വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന വയക്കരയിലെ ജഹാങ്കീറിന് കൈത്താങ്ങുമായി കമ്പല്ലൂർ കൊല്ലാടയിലെ ചങ്ങാതീസ് കൂട്ടായ്മ ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ കരോളിലൂടെ സമാഹരിച്ച തുകയാണ് ചികിത്സാ സഹായമായി കൈമാറിയത് വിനോദങ്ങൾക്കായി സമയം മാറ്റിവെക്കുന്ന പുതു തലമുറയ്ക്ക് മാതൃകയായി കഴിഞ്ഞ മൂന്ന് വർഷമായി വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മ നടത്തി വരുന്നുണ്ട് ചങ്ങാതി സ് കൂട്ടായ്മ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ലബ്ബ് അംഗങ്ങൾ തുക ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി ഈസ്റ്റലേരി വാർഡ് മെമ്പർ ശിവദാസ് ചടങ്ങിൽ പങ്കെടുത്തു ജഹാംഗീർ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ ഹാസിം മൗലവി വർക്കിംഗ് ചെയർമാൻ സിദ്ദിഖ് ലത്തീഫി കമ്മിറ്റി അംഗങ്ങളായ അഷ്റഫ് ഖാദർകുട്ടി ആഷിഖ് അമാനി തുടങ്ങിയവർ സംബന്ധിച്ചു നടന്ന് ശേഖരിച്ച പൈസ മറ്റ് ഒരു പിന്നെ പഴു ചിലവുകളും വരുത്താതെ ഒരു മുഴുവൻ പണ്ണും അവർ ജഹാംഗീർ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറിയാണ് അപ്പോൾ മാതൃകാപരമായ പ്രവർത്തനമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള മാതൃകാമ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുക്കാറുണ്ട് ഈ കുട്ടികളെ നന്മ ആർന്ന പ്രവർത്തനത്തിൽ എല്ലാ പിന്തുണയും പാട്ട് മുമ്പിൽ തന്നെ ഞാൻ നൽകിയാണ് തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് തീർച്ചയായും നമുക്കറിയാം ബാ പുതിയ കാലത്ത് കുട്ടികൾ മൊബൈലിൻ്റെയും മറ്റ് പിന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പിന്നിലേക്ക് പോകുമ്പോൾ അതിനൊന്നും വഴിപ്പെടാതെ നമ്മുടെ നാടിൻ്റെ സമൂഹത്തിൻ്റെ നല്ല വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ചെറുപ്പത്തിൽ തന്നെ അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഗ്നിതാരകരമായ ഒരു പ്രവർത്തനമാണ് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായ ചങ്ങാതി കൂട്ടായ്മയിലെ മുഴുവൻ കൂട്ടുകാരെയും വേറെ സ്നേഹത്തോടെ ഞാൻ അഭിവാദ്യം ചെയ്ത് ജഹാംഗീർ ചികിത്സാ സമിതിയുടെ പലവിധത്തിലുള്ള സഹായ സമിതികൾ നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി നമുക്ക് ഇതുവരെ കിട്ടി ഒരു മാസത്തിൽ കൂടുതലായി നമ്മൾ ഇതിൻ്റെ പ്രവർത്തന കോതയിൽ ഇറങ്ങിയിട്ട് അതിൽ നമുക്ക് ഏറ്റവും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കൂട്ടായ്മയാണ് ചങ്ങാതീസ് കൂട്ടായ്മ കൊല്ലാട എന്ന് പറയുന്ന ഈ കുട്ടികളുടെ ഒരു കൂട്ടായ്മ ഇത് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു അനുഭവം നമ്മുടെ നാടിൻ്റെ നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും പുതിയ ഒരു അനുഭവമായി തന്നെ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ ഈ രൂപത്തിലേക്ക് ശീലിപ്പിച്ചെടുക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കൈപിടിക്കാൻ വേണ്ടി സാധുക്കളുടെ രോഗം അവശരുടെ കൈപിടിക്കാൻ വേണ്ടി നമുക്ക് ഒരവസരം കിട്ടി ഈ കുഞ്ഞു കുഞ്ഞുമക്കൾ അത് ഏറ്റെടുത്ത് ചെയ്തതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ് പ്രത്യേകിച്ച് ഈ ചങ്ങാതീസ് കൂട്ടായ്മയിൽപ്പെട്ട അഭിനന്ദ് അഭിഷേക് അഭിനവ് അഭിജിത്ത് അതേപോലെ തന്നെ അർച്ചന അർജുൻ അവർണ ആതിര അമയ ഇഷാൻ ഇർദുദേവ് എന്നീ പതിനൊന്ന് കുട്ടികളാണ് ഈ കൂട്ടത്തിലുള്ളത് അവർ മൂന്ന് വർഷത്തോളമായി ഈ പ്രവർത്തനവുമായിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഓണാഘോഷം വന്നാലും ക്രിസ്മസ് ആഘോഷം വന്നാലും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ തൊണ്ടുകൾ ശേഖരിച്ചുകൊണ്ട് വലിയ വലിയ ചികിത്സാ സമിതി കേൾപ്പിക്കുന്ന വലിയൊരു സേവനം അത് ഈ ജീവിതത്തിൽ അവർക്ക് വലിയ തുണയും മുതൽക്കൂട്ടുമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് അവരുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ ജീവിതത്തിലും നമ്മുടെ റഹ്മാനായ റബ്ബ് എല്ലാ നിലയ്ക്കുള്ള റാഹത്തും സന്തോഷവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ഇവർക്ക് നേതൃത്വം നൽകുന്ന പ്രോത്സാഹനം നൽകുന്ന അമ്മമാർ അതേപോലെ തന്നെ വാർഡ് മെമ്പർന്ന് വാർഡ് മെമ്പറ് അതുപോലെയുള്ള എല്ലാവർക്കും നമ്മുടെ ജഹാംഗീർ ചികിത്സാ സമിതിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴ് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന റെഡ്മി റിയൽമി വൺ പ്ലസ് ഐക്യൂ തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി മൊബൈൽ ആക്സസറീസ് സെക്കൻഡ് ഹാൻഡ് ഫോൺ മുതലായവ്യമാണ് കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്നൊബൈൽ അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഫൈവ് going